Hi hello friends, welcome back to my YouTube channel. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ മെയിൻ കണ്ടൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ് ഇന്നത്തെ വീഡിയോ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ വീഡിയോ ഫുൾ വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് കളക്ഷൻസിൻ്റെ രണ്ടായിരത്തിലധികം വരുന്ന പ്ലാന്റ്സിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുൾ വാച്ച് ചെയ്യുക. വീഡിയോ ആദ്യം കാണുന്ന ഫ്രണ്ട്സിൻ്റെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ ലിസിന്ദാസിൻ്റെ ഒരു വെറൈറ്റീസാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. പർപ്പിൾ കളറിൽ വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ റോസാപ്പൂ പോലത്തെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ലിസിന്ദാസ് എന്ന് പറഞ്ഞ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത അതാണ് കേട്ടോ. റോസാപ്പൂവിൻ്റെ ഷേപ്പിലുള്ള ഫ്ലവറാണ് ഇതിനുള്ളത്. നല്ല അടിപൊളി വെറൈറ്റീസ് ആണ് കേട്ടോ വരുന്നത്. നല്ലൊരു പർപ്പിൾ കളറാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അത്യാവശ്യം റേറ്റ് കൂടിയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കൊങ്ങിണീൻ്റെ നാല് വെറൈറ്റീസ് ആണ്. വെറും മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. സോറി, പോട്ടിൽ വരുന്നല്ല, ഗ്രോ ബാഗിൽ വരുന്ന പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്, ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നാല് വെറൈറ്റീസ് കളേഴ്സ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് അപ്പോൾ നമ്മുടെ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹോയ പ്ലാന്റ് ആണ് കേട്ടോ. ഒമ്പത് വെറൈറ്റീസ് ആണ് നമ്മൾ ഹോയ പ്ലാന്റ്സിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. കോംബോ സെറ്റാണ് നമ്മൾ കാണിച്ചു തരുന്നത് കേട്ടോ. മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഒമ്പത് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഹോയ പ്ലാന്റ്സ് വരുന്നത് കേട്ടോ. അപ്പോൾ ജിഫി ബാഗിൽ വരുന്ന പ്ലാന്റ് ആണ്, നല്ല അടിപൊളി പ്ലാന്റ് ആണ്. പ്ലാന്റ് സൈസ് അടക്കം വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മൾ ക്രീപ്പർ പ്ലാന്റ്സിൽ വരുന്ന കുറച്ച് വെറൈറ്റീസ് ആണ്. ഏഴ് വെറൈറ്റീസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. വെറും നാനൂറ് രൂപയ്ക്കാണ് ഏഴ് വെറൈറ്റീസ് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് വരുന്നത് നമ്മുടെ ബ്രൈഡലിൻ്റെ യെല്ലോ കളർ, അതുപോലെ തന്നെ നമ്മുടെ ബ്ലൂ ഡേയ്സിൻ്റെ കുഞ്ഞു പൂക്കൾ ഉണ്ടാകുന്ന ചെടിയാണ് കേട്ടോ. ബ്ലൂ ഡേയ്സ് കുഞ്ഞു കുഞ്ഞു പൂക്കളിൽ ബ്ലൂ കളറിലാണ് ഫ്ലവർ ഉണ്ടാവുക. അടുത്ത തന്നെ ബ്രൈഡലിൻ്റെ തന്നെ വൈറ്റ് കളറാണ് കേട്ടോ. എല്ലാ പ്ലാന്റിൻ്റെ സൈസ് അതായത് വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ പെട്രിയുടെ ബ്ലൂ കളറ്, പർപ്പിൾ കളറിൽ വരുന്ന ഒന്നാണ് പെട്രിയുടെ ഈ ഇപ്പോൾ കാണിച്ചിരിക്കുന്നത് കേട്ടോ. പ്ലാന്റ് സൈസും കൊടുത്തിട്ടുണ്ട്. അടുത്ത തന്നെ പെട്രിയുടെ തന്നെ വൈറ്റ് കളറാണ് കേട്ടോ വരുന്നത്. നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് അതായത് വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നാനൂറ് രൂപയ്ക്ക് നാല് സോറി ഏഴ് വെറൈറ്റീസ് ആണ് നമ്മൾ ഇന്നത്തെ പ്ലാന്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ക്രീപ്പർ പ്ലാന്റ്സും അതുപോലെ തന്നെ കുറ്റിച്ചെടികളും വരുന്ന ഒരു ഇനത്തിലുള്ള ഭാഗമാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ എസ്റ്റർഡേ ടുഡേ ഉണ്ട് ഈ കൂട്ടത്തിൽ തന്നെ കേട്ടോ. എസ്റ്റർഡേ ടുഡേ കുറ്റിച്ചെടി പോലെ വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ആ ഒരു പ്ലാന്റും കൊടുത്തിട്ടുണ്ട്. ലെമൺ വൈൻ, അങ്ങനെ ഏഴ് വെറൈറ്റീസ് വെറും നാനൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് പ്ലാന്റാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് അയച്ചു തരിക. നമ്മൾ ഇടുന്ന പ്ലാന്റിൻ്റെ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന പ്ലാന്റിൻ്റെ എല്ലാത്തിൻ്റെയും സൈസ് അതായത് വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കാണിച്ചിരിക്കുന്നതാണ് അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സിൻ്റെ സൈസ്. ചിലതിലൊക്കെ ഫ്ലവറോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് കേട്ടോ. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്കാണ് ഈ അഞ്ച് വെറൈറ്റീസ് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഹൈഡ്രാഞ്ചിയയുടെ ന്യൂ കളക്ഷൻസ് വന്നിട്ടുണ്ട്, ന്യൂ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല പ്ലാന്റ് ആണ് കേട്ടോ കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. വെറും ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് ആണ് കൊടുക്കുന്നത് കേട്ടോ. അതും നല്ല ഹൈബ്രിഡ് ആയിട്ടുള്ള അഞ്ച് വെറൈറ്റീസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ന്യൂ സ്റ്റോക്ക് വന്നതാണ്, പെട്ടെന്ന് തന്നെ വാങ്ങിക്കൊള്ളുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഫിറ്റോണിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. വെറും മുന്നൂറ് രൂപയ്ക്ക് പന്ത്രണ്ട് വെറൈറ്റീസ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പന്ത്രണ്ട് ഡിഫറെൻറ്റ് ഷെയ്ഡിൽ വരുന്ന പ്ലാന്റ്സ് ആണ് നമ്മൾ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ജിഫി ബാഗിലാണ് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് എല്ലാം കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പന്ത്രണ്ട് വെറൈറ്റീസ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ബാൾസം ചെടിയാണ്. പത്ത് വെറൈറ്റീസ് വെറും ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പത്ത് വെറൈറ്റീസ് പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഗ്രോ ബാഗിൽ വരുന്ന പ്ലാന്റ്സ് ആണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. ജിഫി ബാഗിലുള്ള പ്ലാന്റിൻ്റെ സ്റ്റോക്ക് കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ വരുന്ന ഗ്രോ ബാഗിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ആഫ്രിക്കൻ വയലറ്റ് ആണ്. വെറും ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ആറ് വെറൈറ്റീസിൻ്റെ സ്റ്റോക്ക് കഴിഞ്ഞു. ഇപ്പോൾ വരുന്നത് അഞ്ച് വെറൈറ്റീസ് ആണ്. വെറും ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് ഈ ഒരു അഞ്ച് വെറൈറ്റീസ് പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കാലാവസ്ഥയിൽ പിടിപ്പിച്ചെടുക്കാൻ പറ്റിയ എല്ലാ പ്ലാന്റ്സും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. പ്ലാന്റ് സൈസ് എല്ലാ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഫുൾ വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റിന് സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാവുന്നതാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ക്രിസ്മസ് കാറ്റസ് ആണ് കേട്ടോ. തണുപ്പ് കാലമാണ്, പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാനും അതുപോലെ തന്നെ ഒരുപാട് ഫ്ലവർ തരുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. ഈ ഒരു ടൈമിൽ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ ഒരുപാട് ഫ്ലാ ഫ്ലവർ തരുന്ന ഒരു ചെടിയും കൂടിയാണ്. ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെയാണ് ഇതിൽ ഫ്ലവറിൻ്റെ എടുപ്പ് എന്ന് പറയുന്നത്. അത്രയ്ക്കും ഭംഗിയാണ്. നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ആറ് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. വെറും നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത് ഈ ഒരു പ്ലാന്റിൻ്റെ കോമ്പോൻ്റെ റേറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ജിഫി ബാഗിൽ വരുന്ന പ്ലാന്റാണ്. അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉള്ള ഒരു പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഓർക്കിഡ് റോസ് ആണ് കേട്ടോ വരുന്നത്. പിങ്ക് കളറിലുള്ള ഓർക്കിഡ് റോസിന് വെറും നൂറ്റിപ്പത്ത് രൂപയ്ക്ക് അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് കൊടുക്കുന്നത്. അതും ഫ്ലവറോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോള് കോളുകളായിട്ടല്ല നിങ്ങൾക്ക് പരമാവധി മെസ്സേജുകളായിട്ട് സെൻഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആണ് വരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് ആണ് നമ്മൾ ലിപ്സ്റ്റിക് പ്ലാന്റ്സിൽ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഒരുപാട് ഫ്ലവർ തരുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ വേറൊരു ഇനം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് അസേലിയ ചെടിയാണ്. മുന്നൂറ്റി എൺപത് രൂപയ്ക്ക് നാല് വെറൈറ്റീസാണ് നമ്മൾ അസേലിയ പ്ലാന്റ്സ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക.
അസേലിനെ കുറച്ചും കൂടി ബിഗ് സൈസിൽ സൈസിൽ വരുന്ന പ്ലാന്റ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ അത് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നൂറ്റി ഇരുപത് രൂപയാണ് വലിയ സൈസിലുള്ള പ്ലാന്റിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത്. ചിലതിൽ മുട്ടൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു പ്ലാന്റ്സ് അങ്ങനെ കളക്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇത് വരുന്നത് കുഞ്ഞു സൈസിലുള്ള പ്ലാന്റ് ആണ്. ഓവർ കുഞ്ഞതല്ല, ഒരു മീഡിയം സൈസിലുള്ള പ്ലാന്റ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് കമേലിയ ചെടിയാണ് കേട്ടോ വരുന്നത്. നാനൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നാല് വെറൈറ്റീസാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത് കേട്ടോ. നാല് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ് എന്ന് പറയുന്നത്. ഈ നാല് ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള പ്ലാന്റിൻ്റെ സ്റ്റോക്ക് നമ്മുടെ കയ്യിലുള്ളതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. കമേലിയ പ്ലാന്റ്സിനെ പറ്റി എല്ലാവർക്കും അറിയാമായിരിക്കും. ഇപ്പോൾ ഒട്ടുമിക്ക പേരും കളക്ട് ചെയ്യുന്ന ഒരു ചെടിയും കൂടിയാണ്. അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഒരുപാട് കാലം നമുക്ക് ഫ്ലവർ തരുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. സീസണിലല്ല ഫ്ലവർ ഉണ്ടാവുക, ഉണ്ടായി തുടങ്ങിയാൽ കുറേ മാസത്തേക്ക് നമുക്ക് ഫ്ലവർ കിട്ടുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഗ്ലോക്സിനിയ പ്ലാന്റ്സ് ആണ്. മൊട്ടോട് കൂടിയിട്ട് ഫ്ലവറോട് കൂടിയിട്ട് തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റിയ ഒരു ചെടിയാണ് കേട്ടോ. നാല് വെറൈറ്റീസ് ആണ് നമ്മൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. ഈ നാല് വെറൈറ്റീസ് ഫ്ലവറോട് കൂടിയിട്ടോ മൊട്ടോട് കൂടിയിട്ടോ കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. വെറും മുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് നാല് വെറൈറ്റീസ് കൊടുക്കുന്നത്. പോട്ടിൽ വരുന്ന പ്ലാന്റാണ്. അത്യാവശ്യം നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു മഴക്കാലം ടൈമിൽ നിങ്ങൾക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ഒരുപാട് കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിലുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ജെറേനിയം പ്ലാന്റ്സ് ആണ് കേട്ടോ. ജെറേനിയം പ്ലാന്റ്സിൻ്റെ ന്യൂ സ്റ്റോക്ക് ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റീസ് കളേഴ്സ് വന്നിട്ടുണ്ട്. ഞാൻ നാല് വെറൈറ്റീസ് ആണ് ഇതിൽ കാണിച്ചിരിക്കുന്നത് കേട്ടോ. വെറും നാനൂറ് രൂപയ്ക്ക് നാല് വെറൈറ്റീസിൻ്റെ കോംബോ ആയിട്ടാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. നാലിൽ കൂടുതൽ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ന്യൂ സ്റ്റോക്ക് വന്നിട്ടുള്ള കളക്ഷൻസിൽ വരുന്ന കുറച്ച് വെറൈറ്റീസ് ആണ് സൈസിൽ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട പ്ലാന്റിനെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് അയച്ചു തരിക. പ്ലാ പ്ലാന്റിൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത